എടി കുഞ്ചു, നിന്നോടൊരു ചായ വെച്ചിട്ട് എത്ര നേരം? തലവേദന പാടില്ല മനുഷ്യനോട്.
നട്ടുച്ചക്കല്ലേ ചായ? തലവേദന എടുക്ക് നിങ്ങൾക്ക്. ഇതൊക്കെയല്ലേ വലിച്ചു കയറ്റണത്.
ഏ, ഇതെവിടെ കിട്ടി? താ താടി.
ഒച്ച എടുക്കണ്ട, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വീടുള്ളതാണ്. നിങ്ങളോട് എത്ര നാളായി പറയണത് ഇനി ഉപയോഗിക്കല്ലേ ഉപയോഗിക്കല്ലേ എന്ന്. അവിടെ ഇവിടെയും ബോധം ഇല്ലാണ്ട് കൊണ്ടുവച്ചിട്ട് ആ കൊച്ചെങ്ങാനും എടുത്താലാ?
എടി മര്യാദക്ക് തരാനല്ലേ പറഞ്ഞ നിന്നോട്.
എന്തിന്? പുറത്തിറങ്ങിയാ നാണക്കേടാണെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത്രയും നാൾ മിണ്ടാതിരുന്നത്. ഇപ്പൊ നിങ്ങൾ കൊച്ചു പിള്ളേർക്ക് വരെ ഇത് കൊടുക്കാൻ തുടങ്ങിയല്ലേ?
ഞാനായിട്ട് കൊണ്ട് കൊടുക്കണമെന്നില്ല, അവരിങ്ങോട്ട് വന്ന് വാങ്ങിക്കണതല്ലേ.
വിൽക്കാൻ ആളുണ്ടെങ്കിൽ വാങ്ങിക്കാനും ആളുണ്ടാകും. നമുക്കൊരു കൊച്ചു വളർന്നു വന്നതാ, അത് നിങ്ങൾ മറക്കരുത്.
നമ്മുടെ കൊച്ചിന് വേണ്ടി തന്നെയല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യണത്. ഈ കാലത്ത് പൈസ ഉണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. പിന്നെ നാട്ടുകാരുടെ മക്കൾ നശിച്ചു പോയാൽ എനിക്കെന്താ?
അപ്പൊ ഇത് നിർത്താൻ നിങ്ങൾക്ക് ഇനി ഒരു ഉദ്ദേശവും ഇല്ലല്ലേ? ഇനിയും നിങ്ങളിത് നിർത്തിയില്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോവോ? പൊക്കോ. പക്ഷെ എങ്ങോട്ട് പോകും നീ?
എനിക്കും പോകാൻ സ്ഥലമുണ്ട്, ഞാൻ എങ്ങോട്ടെങ്കിലും പോകും.
ഓ, നിന്റെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. പൊക്കോ. ഇടി ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അവർ നിന്നോട് തിരിച്ചു പോക്കോളാൻ പറയും. നിന്നെ പോലത്തെ പെണ്ണുങ്ങൾക്ക് പോകാൻ വേറൊരു സ്ഥലവും ഇല്ല.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഞങ്ങളെപ്പോലുള്ളവർക്ക് പോകാൻ ഒരിടയില്ല. നിങ്ങൾ തന്നെ വെച്ചോ.
ഇതാ സാധനം കിട്ടി. ഞാൻ എവിടെയോ ഓർമ്മയില്ലാണ്ട് മറന്നു വെച്ചു. നീ ഇപ്പം അവളെ ഇവിടെ നിന്ന് എടുത്തോണ്ട് വന്നു. വേണ്ട വേണ്ട വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. എടാ വൺ മിനിറ്റ്, ഞാനിപ്പോൾ തിരിച്ചു വിളിക്കാം. പോലീസാ? തുറക്കടി, നീ തുറക്കടി.
ചവിട്ടി പൊളിക്കണ്ട, തുറക്കൂല. എനിക്ക് പോകാനല്ലേ സ്ഥലമില്ലാത്തത്, നിങ്ങൾക്ക് പോകാൻ സ്ഥലമുണ്ടല്ലോ. നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ കുറച്ച് പേര് വന്നിട്ടുണ്ട്, ഇപ്പൊ പോകാവേ.
എടി പുല്ല്, നീയാണല്ലേ പറ്റിയത്. ഇതിനൊക്കെ നീ നിന്റെ മകനും അനുഭവിക്കോളി.
ഹും, ഇതിൽ കൂടുതൽ ഇനി ഞങ്ങൾ എന്തനുഭവിക്കാൻ? ഇതുപോലുള്ള തന്തമാരുള്ളതിനേക്കാളും നല്ലത് ഇല്ലാത്തതാ.